ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയ സഹോദരങ്ങളെ, ലോകം നിയന്ത്രിക്കുന്നത് അള്ളാഹു മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു വീഡിയോ ഇറക്കിയിരുന്നു. കാരണം ലോകം നിയന്ത്രിക്കുന്നത് മടവൂർ ഷെയ്ഖാണെന്ന് ഇവിടുത്തെ എ പി വിഭാഗത്തിലെ ചില ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിനുള്ള മറുപടിയായിട്ടാണ് നമ്മൾ ഇറക്കിയത്. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ.
ഈ ലോകം നിയന്ത്രിക്കുന്ന ആരാ?
അള്ളാഹു.
അല്ലാ. ഈ ലോകം നിയന്ത്രിക്കുന്ന ആരാ?
അള്ളാഹു.
എന്ത് സംശയം ഉണ്ടെങ്കിൽ?
ഇല്ല.
ഈ ലോകം നിയന്ത്രിക്കുന്ന ആരാ?
അള്ളാഹു.
ലോകം നിയന്ത്രിക്കുന്ന ആരാ?
അള്ളാഹു.
ഇതാണ് ആ പറഞ്ഞ ഭാഗം. ഇതിന് മറുപടിയായി ചില സഖാഫികൾ അവരുടെ കുട്ടികളെ കൊണ്ട് മറുപടി പറയിപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അപ്പോ വിമാനം നിയന്ത്രിക്കുന്നത് ആരാണ്?
അള്ളാഹു.
വിമാനം നിയന്ത്രിക്കുന്നത് ആരാണ്?
പൈലറ്റ്.
അത് അള്ളാഹു അല്ലേ?
അതെ, അള്ളാഹു കൊടുത്ത കഴിവിലൂടെ പൈലറ്റ് വിമാനം നിയന്ത്രിക്കുന്നു.
ഇവിടെ സലഫി മദ്രസയിൽ ആദ്യം പറഞ്ഞ കുട്ടികൾ അള്ളാഹു ആണെന്നാണ് പറയുന്നത്. രണ്ടാമതായി പിന്നെ സമസ്ത മദ്രസയിലുള്ള കുട്ടികളെ കൊണ്ട് ഈ ഉസ്താദ്മാർ പറയിപ്പിക്കുന്നു. എന്താണ് അവരും പറ പറയേണ്ടത്? എന്താണ്? അള്ളാഹു മാത്രമാണ് എന്നാണ്. ആ കുട്ടികൾ അങ്ങനെ തന്നെ പറയും. ഇത് ഉസ്താദ് പറയിപ്പിച്ചതാണ്. എന്താണ് പറയിപ്പിച്ചത്? ലോകം നിയന്ത്രിക്കുന്നത് ആരാണ്? അള്ളാഹു ആണ്. മരിപ്പിക്കുന്നോ ജീവിക്കുന്ന ആരാണ്? അള്ളാഹു ആണ്. എല്ലാം ശരിയാണ്. പിന്നെ ചോദിക്കുന്നുണ്ട്, ഫ്ലൈറ്റ് നിയന്ത്രിക്കുന്ന ആരാണ്? അപ്പോൾ പൈലറ്റാണെന്ന് പറയുന്ന ഒരു കുട്ടി. അപ്പോൾ അള്ളാഹു അല്ലേ എന്ന് ഉസ്താദ് ചോദിക്കുന്നു. അപ്പോൾ അള്ളാഹു കൊടുത്ത കഴിവുകൊണ്ട് പൈലറ്റ് നിയന്ത്രിക്കുന്നു എന്നാണ് ഈ കുട്ടിയെ കൊണ്ട് പറയിപ്പിച്ചത്. ശരിയാണ് അല്ലേ? ഇത് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്ത് ഏതൊരു കാര്യം അള്ളാഹു നടപ്പിലാക്കുന്നത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അടിസ്ഥാനത്തിലാണ്. നമുക്കറിയാം, ഓരോ വിഷയം നമ്മുടെ വിശപ്പ് പോകണമെങ്കിൽ നമ്മൾ അധ്വാനിക്കണം, എങ്കിലേ നമുക്ക് റിസ്ക് കിട്ടും. ഒരു കാരണത്തെ സമീപിക്കണം, ദ്വാ ചെയ്ത് മാത്രം കാര്യമില്ല അല്ലേ? അതുപോലെ തന്നെ ഫ്ലൈറ്റ് പറക്കണമെങ്കിൽ പൈലറ്റ് വേണം. ആ പൈലറ്റിന് അതിനുള്ള വിദ്യ അറിവ് വേണം, എങ്കിലേ ആ ഫ്ലൈറ്റ് പറക്കുകയുള്ളൂ. എന്നാൽ ആ പൈലറ്റ് ആ ഫ്ലൈറ്റിനകത്ത് മരണപ്പെട്ടാലോ, പിന്നെ അതിൻ്റെ നിയന്ത്രണം ആരുടെ കയ്യിലാണ്? പൈലറ്റിന് നിയന്ത്രിക്കാൻ പറ്റുമോ? അപ്പം മനുഷ്യന് പോലും അള്ളാഹു പിന്നെ ഭൗതിക ലോകത്ത് ഈ സബബിൻ്റെ ഉള്ളിൽ കാര്യകാരണ ബന്ധങ്ങൾക്കുള്ളിൽ കൊടുത്ത കഴിവിന് പോലും ഒരു പരിധിയുണ്ട്. എല്ലാം പറ്റുമോ? ഇല്ല. അതുകൊണ്ടാണ് മരണപ്പെട്ട സമയത്ത് ഫ്ലൈറ്റ് തകർന്ന് തരിപ്പണമാകുന്നത് അല്ലേ? ഈ ഫ്ലൈറ്റിൻ്റെ പൈലറ്റ് സി എം മടവൂരാണെന്ന് തന്നെ കരുതിക്കോളി. അദ്ദേഹമാണ് പറപ്പിക്കുന്നത്. അതിനിടയിൽ മരണം വന്നു, അദ്ദേഹം മരണപ്പെട്ടു. പിന്നെ ഫ്ലൈറ്റിനെ പറപ്പിക്കാൻ അദ്ദേഹത്തിനെ കൊണ്ട് പറ്റുമോ? ഇല്ല. ചിന്തിക്കണം, ഇവിടെയാണ് വിഷയം അല്ലേ? എന്നാൽ ഈ സി എം മടവൂർ ഇന്ന് മരണപ്പെട്ടതിന് ശേഷം ഖബറിലാണ്. അദ്ദേഹം ഇന്ന് ലോകം തന്നെ നിയന്ത്രിക്കുന്നു എന്ന് പറയുന്നത് എത്ര വലിയ വിഡ്ഢിത്തരമാണ്, എത്ര വലിയ ഷിർക്കാണ്, എത്ര വലിയ കുഫ്രാണത്. ഇത് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഈ മുസ്ലിയാർ ഈ കുട്ടികളെ കൊണ്ട് ഈ വീഡിയോ ഇറക്കിയത്. ആദ്യം പറയാനുള്ളത്, ആ കുട്ടികളെ ആ മദ്രസയിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കോളി അതിൻ്റെ രക്ഷിതാക്കൾ. നിങ്ങൾക്ക് പരലോകത്ത് ആ കുട്ടികൾ വേണമെങ്കിൽ. നോക്കൂ, ഷിർക്കാണ് പഠിപ്പിക്കപ്പെടുന്നത്.
ഇനി നോക്കൂ സഹോദരങ്ങളെ, എന്താണ് ഇവിടെ ഉദ്ദേശിച്ചത്? ഫൽ മുദബ്ബിറാത്തി അംറ, സൂറത്ത് നാസിയാത്തിലെ അഞ്ചാമത്തെ ആയത്തല്ലോ, അതിൻ്റെ മുമ്പ് നാല് ആയത്തുണ്ടല്ലോ, അതിൻ്റെ പരിഭാഷ എല്ലാ ആളുകളും ഒന്ന് വായിച്ചു നോക്കണം. ഇവിടെ എന്താണ് അള്ളാഹു പറഞ്ഞത്? വന്നാസിയാത്തി ഗർഖ, ഇറങ്ങിച്ചെന്ന് ഊരിയെടുക്കുന്നവ തന്നെയാണ് സത്യം. വന്നാശിത്വാത്തി നഷ്ത, സൗമ്യതയോടെ പുറത്തെടുക്കുന്നവ തന്നെയാണ് സത്യം. വസ്സാബിഹാത്തി സബ്ഹ, ഊക്കോടെ ഒഴുകി വരുന്നവ തന്നെയാണ് സത്യം. ഫസ്സാബിഖാത്തി സബ്ഖ, എന്നിട്ട് മുന്നോട്ട് കുതിച്ചു പോകുന്നവ തന്നെയാണ് സത്യം. അഞ്ചാമത്തെ ആയത്താണ് ഫൽ മുദബ്ബിറാത്തി അംറ, കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവ തന്നെയാണ് സത്യം. ഇവിടെ ഉദ്ദേശിച്ചത് മലായിക്കീങ്ങളാണ് എന്നാണ് എല്ലാ മുഫസ്സിരീങ്ങളും പറഞ്ഞത്. ഇമാം റാസി അടക്കം പറഞ്ഞത് മലക്ക് തന്നെയാണ്. നോക്കൂ, അദ്ദേഹത്തിന് ഇമാം റാസിയുടെ കൗല് തന്നെ നോക്കൂ. വ അമ്മാ കൗലുഹു ഫൽ മുദബ്ബിറാത്തി അംറ, ഫൽ മുദബ്ബിറാത്തി അംറ കൊണ്ട് ഉദ്ദേശിക്കുന്ന അദ്ദേഹം പറയാണ് ഫഅജ്മഉ, അത് അതിൽ ഇജ്മാ ഉണ്ട് എന്നാണ് തുടക്കം കുറിക്കുന്നത്. മുഫസ്സിരീങ്ങൾക്കിടയിൽ ഇജ്മാ ഉണ്ട്. എന്താണ് ഇജ്മാ ഉള്ളത്? അലാ അന്നഹും ഹുമുൽ മലായിക്ക, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മലക്കാണ്. എന്നിട്ട് അദ്ദേഹം അത് ശേഷം പറയുന്നുണ്ട് ഖാല മുഖാത്തിൽ അഹ്ലിൽ ജിബ്രീൽ വ മീക്കായിൽ വ ഇസ്രായിൽ വ അസ്രായിൽ. അതായത് ഈ ഓരോ മലക്കുകൾക്ക് അള്ളാഹു ചില ഡ്യൂട്ടി, ചില ചുമതല കൊടുത്തിട്ടുണ്ട്. മീക്കാൽ അലൈഹി സ്വലാം മഴ വർഷിപ്പിക്കുന്നു, മലക്കുൽ മൗത്ത് റൂഹിനെ പിടിക്കുന്നു, ഇസ്രാഫീൽ അലൈഹി സ്വലാം അതുപോലെ സൂറെന്ന കാളത്തിൽ ഊതുന്നു, അല്ലേ? ഇത് അള്ളാഹു കൊടുത്ത ചുമതലയാണ്. ഇത് അവർക്ക് യഥേഷ്ടം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഒരു കഴിവാണോ? ഒരിക്കലുമല്ല. അള്ളാഹുവിൻ്റെ കൽപ്പന കിട്ടുന്ന സമയത്ത് ആ സ ആ കാര്യം മാത്രം അവർ ചെയ്യും. മലായിക്കങ്ങളുടെ പ്രത്യേകത തന്നെ എന്താണ്? ലാ യഅ്സൂന അല്ലാഹ മാ അമറഹും വ യഫ്അലൂന മാ യുഅ്മറൂൻ. അള്ളാഹു എന്താണോ കൽപ്പിച്ചത് അത് അപ്പടി ചെയ്യും അവർ. അള്ളാഹ്ക്ക് ധിക്കാരം പ്രവർത്തിക്കുകയില്ല. നോക്കൂ, ഒരു മഴ വർഷിപ്പിക്കുന്ന വിഷയത്തിൽ തന്നെ മീക്കാൽ അലൈഹി സ്വലാം ഉദാഹരണം നമുക്കെടുക്കാം. എത്ര മഴ വർഷിക്കണം, എത്ര ഏത് തോതിലാണ് മഴ വരേണ്ടത്, ആരാണ് തീരുമാനിക്കുന്നത്? മീക്കായിലാണോ? അള്ളാഹു ആണ്. ഇനി നോക്കൂ, ഏത് നാട്ടിലേക്ക് മഴ വേണം, അതൊരു അദാബായിട്ടാണോ വേണ്ടത്, അല്ലെങ്കിൽ അതൊരു പരീക്ഷണമായിട്ടാണോ? ഈ അതൊക്കെ തീരുമാനിക്കുന്ന ആരാണ്? അള്ളാഹു ആണ്. അതുപോലും പൂർണ്ണാർത്ഥത്തിൽ അങ്ങനെയുള്ളൊരു കഴിവോ അവർക്ക് അള്ളാഹു കൊടുത്തിട്ടില്ല, മലക്ക് തന്നെ എടുത്താൽ പോലും. എന്നാൽ ഇമാം റാസി അർവാഹുൽ മുഅ്മിനീൻ എന്ന് പറഞ്ഞിട്ടുണ്ടോ? പച്ചക്കളവാണിത്. ഇമാം റാസി അതിൻ്റെ ഭാഷാ അർത്ഥം പറയുന്ന എടുത്ത് അദ്ദേഹം, അതായത് ഫൽ മുദബ്ബിറാത്തി അംറ എന്നതിന് ചില ഭാഷാ അർത്ഥം അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്നാമത് കൊടുത്തത് അദ്ദേഹം നജ്മാണ്, നക്ഷത്രം. നക്ഷത്രം ലോകം നിയന്ത്രിക്കുന്നു എന്ന് പറയേണ്ടി വരും. അതിൻ്റെ ഭാഷാർത്ഥമാണ്, അതിൻ്റെ വിശദീകരണം അദ്ദേഹം അതിൽ കൊടുക്കുന്നുണ്ട്. ശേഷം അദ്ദേഹം രണ്ടാമതായി പറയുന്നു എന്ത്? അന്നഹ ഹിയൽ അർവാഹ്. അർവാഹ് എന്നാണ് പറഞ്ഞത്, അർവാഹുൽ മുഅ്മിനീൻ എന്ന് പറഞ്ഞിട്ടില്ല.
നോക്കൂ, അത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ദുർവ്യാഖ്യാനിച്ചതാണ്. അർവാഹ് എന്ന് പറയുമ്പോൾ ലോകത്തുള്ള എല്ലാ അർവാഹ് പെട്ടു അതിൽ. നാം അങ്ങനെ വിശദീകരണം കൊടുക്കുകയാണെങ്കിൽ അല്ലേ, ഇവിടുത്തെ ജോസഫും പെട്ടു, ഇവിടുത്തെ ഭാസ്കരനും പെട്ടു, ഇവിടുത്തെ എല്ലാ മനുഷ്യന്മാരും പെട്ടു, ജിന്നുകളും പെട്ടു. എല്ലാവരുടെയും അർവാഹിങ്ങൾ ലോകം നിയന്ത്രിക്കുന്നു എന്ന് പറയേണ്ടി വരും. ഇനി അർവാഹുൽ മുഅ്മിനീൻ തന്നെ ഇവരുടെ ദുർവ്യാഖ്യാനം തന്നെ നമുക്ക് എടുക്കാം. എന്നാൽ ലോകത്തുള്ള എല്ലാ മുഅ്മിനീങ്ങളും ലോകം നിയന്ത്രിക്കുന്നു എന്ന് പറയേണ്ടി വരില്ലേ? അപ്പൊ അതാണോ അതിൻ്റെ ആശയം? അല്ല. ഇവിടെ അദ്ദേഹം ഉദ്ദേശിച്ചത് മരണവേളയിൽ നടക്കുന്ന ചില സംഭവത്തെക്കുറിച്ചാണ്. മരണവേളയിൽ നോക്കൂ, യുഖാലു ഫുലാനുൻ ഫിന്നസ, ആ മരണവേളയിൽ നടക്കുന്ന വെപ്രാളം, ആ വെപ്രാളത്തെ അദ്ദേഹം ഇതിന് പിന്നെ ഭാഷാർത്ഥത്തിൽ ചേർത്ത് പറയാണ്. എന്താണ് യുക്കാ, അതാണ് അതാണ് ഫിന്നസ് എന്ന് പ്രയോഗിച്ചത്. വന്നാസിയാത്തി ഗർഖ, ആ നാസിയാത്തിനെ ഫിന്നസ് അതിൽ ചേർത്ത് ഭാഷാർത്ഥത്തിൽ അദ്ദേഹം ചേർത്തി പറയുന്നുണ്ട്. അവിടെ പോലും അർവാഹിങ്ങളുടെ വിഷയം പറയുമ്പോൾ ലോകം നിയന്ത്രിക്കുന്നോ, അതുപോലെ തന്നെ ഇവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് അർവാഹിങ്ങളാണ് എന്നൊന്നും ഇമാം റാസി പറയുന്നില്ല, ഭാഷാർത്ഥത്തിൽ ചേർത്ത് പറഞ്ഞതാണ്. എന്നാൽ ഒന്നാമത്തെ അഭിപ്രായം അതുമാത്രമല്ല, ഈ അർവാഹ് എന്ന് അദ്ദേഹം പറഞ്ഞത് ലോകത്ത് ഒരു മുഫസ്സിരീങ്ങളും പറഞ്ഞിട്ടില്ല എന്ന് പോലും അദ്ദേഹം അവസാനം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്വന്തം അഭിപ്രായമായിട്ടാണ് പറഞ്ഞത് എന്ന്. എന്നാൽ എല്ലാ പണ്ഡിതന്മാർക്കും ഇജ്മാ ഉള്ള വിഷയം എന്താണ്? അത് മലായിക്കാണ്. ഇനി മലക്കിൻ്റെ കാര്യം പോലും ഞാൻ പറഞ്ഞല്ലോ, എല്ലാം നിയന്ത്രിക്കാനുള്ള ഒരു കഴിവ് കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ എല്ലാം കൈകാര്യം ചെയ്യാൻ ഇല്ല. ഒരാളെ മരണപ്പെടുത്തുന്നു അല്ലേ, ഒരാൾ മരിക്കുന്നു, മലക്കുൽ മൗത്ത് റൂഹ് പിടിക്കുന്നു. ആരെ പിടിക്കണം, ഏത് രൂപത്തിൽ പിടിക്കണം, എത്ര ശിക്ഷ, എത്ര വേദന അനുഭവപ്പെടണം, ഇതൊക്കെ ആരാണ് തീരുമാനിക്കുന്നത്? റബ്ബാണ്, അള്ളാഹുവാണ്. ആ ചുമതല അവർക്ക് കാര്യകാരണ ബന്ധങ്ങൾക്ക് അടിസ്ഥാനത്തിൽ അള്ളാഹു കൊടുത്തു എന്ന് മാത്രം. ഇതാണ് ഒരു വിശ്വാസി മനസ്സിലാക്കേണ്ടത് അല്ലേ? ഇനി ഇതൊക്കെ ഇവർ കൊണ്ടുവന്നത് എന്തിനു വേണ്ടിയാണ്? മലക്കുകൾ എന്ന് എന്തുകൊണ്ട് ഇവർക്ക് പറയാൻ പറ്റുന്നില്ല? മലക്കെന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടെ കാശ് ഉണ്ടാക്കാൻ പറ്റുമോ? മലായിക്കങ്ങളുടെ ഖബർ ഇവർക്ക് കിട്ടിയിട്ടില്ലല്ലോ, മലക്കിൻ്റെ ജാറമില്ല, ഇവിടെ കാശുണ്ടാക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് ഇവിടെ അർവാഹ് എന്ന് വരുത്തി തീർത്തി അത് അർവാഹുൽ മുഅ്മിൻ എന്ന് ദുർവ്യാഖ്യാനിച്ച് അത് സി എം മടവൂരാണെന്നും പറയുകയും ചെയ്തു. അത് ഔലിയാക്കളെന്ന്. അങ്ങനെയുള്ള ഒരു അർത്ഥം ഇവിടെ ഇല്ല. ഉണ്ടോ? ഇല്ല. അങ്ങനെ എന്തിനാണ് ഇവർ ചെയ്യുന്നത്? മടവൂരിലേക്ക് ആളെത്തണം, ജാറങ്ങളിലേക്ക് ആളെത്തണം, അവിടെ കാശിടണം, മുസ്ലിയാക്കന്മാർക്ക് ജീവിക്കണം. ഇതാണ് ഇതിൻ്റെ തന്ത്രം. ഇത് നാം മനസ്സിലാക്കണം, തിരിച്ചറിയണം. ഇനി നോക്കൂ, ഇതിൽ മാത്രം ഒതുങ്ങിയോ? ഈ കൊടുത്ത കഴിവ് കൊണ്ട് സി എം മടവൂർ ലോകം നിയന്ത്രിക്കുന്നു, അല്ലെങ്കിൽ ഔലിയാക്കൾക്കും അമ്പിയാക്കൾക്കും അള്ളാഹു കഴിവ് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ ഇവർ പറയുന്നത് എന്തിനു വേണ്ടി? ഈ കൊടുത്ത റബ്ബിനെ പുകഴ്ത്താൻ വേണ്ടിയാണോ? അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടിയോ വേണ്ടിയാണോ? ജനങ്ങളെ അള്ളാഹുലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയാണോ? അല്ല, ഇവരോട് തന്നെ വിളിച്ചു തേടാനും വിളിച്ച് പ്രാർത്ഥിക്കാനുമാണ്. അതിന് രണ്ട് മൂന്ന് ഉദാഹരണം ചെറിയ രൂപത്തിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്, കണ്ടു നോക്കൂ.
മമ്പുറത്തെ പാപ്പ, ഈ മജ്ലിസ് ഏറ്റെടുക്കണേ തങ്ങളെ, സ്വീകരിക്കണേ തങ്ങളെ, കബൂൽ ചെയ്യണേ തങ്ങളെ, ഇജാബത്തുള്ള മജ്ലിസാക്കണേ തങ്ങളെ.
ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ഞങ്ങളുടെ സഹോദരങ്ങൾ ആക്രമിക്കപ്പെടുകയാണ്. അങ്ങയുടെ തിരുനോട്ടമൊന്നു നൽകണേ നബിയേ.
ഞങ്ങളെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണം ഉപ്പാപ്പ. ഞങ്ങളെ നിരാശരാക്കരുതേ ഉപ്പാപ്പ.
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് സഹായം തേടി.
അപ്പൊ കണ്ടല്ലോ സഹോദരങ്ങളെ, എന്താണ് ഇവിടെ സംഭവിച്ചത്? ഈ മുസ്ലിയാക്കൾ തന്നെ ഈ കൊടുത്ത കഴിവിൽ നിന്നാണ് ഇതൊക്കെ ചോദിക്കുന്നത്. പച്ചയായി വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഷിർക്കല്ലേ ഇത്? ഇവിടത്തേക്കാണ് ഈ മദ്രസയിലെ കുട്ടികളെ ഇവർ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ആ കുട്ടികളെ രക്ഷപ്പെടുത്തിക്കോളി. പരലോകം രക്ഷപ്പെടണം എന്ന ഉദ്ദേശമുണ്ടെങ്കിൽ ഇനി ഏത് സംഘടന തന്നെ ആവട്ടെ, ഏത് സംഘടനയിൽ വേണമെങ്കിലും നിങ്ങൾ ചേർന്നോളൂ, പക്ഷേ ഈ വിശ്വാസത്തെ നന്നാക്കിയാലേ പരലോകത്ത് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഇല്ല എങ്കിൽ ഒരിക്കലും രക്ഷപ്പെടാൻ സാധ്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
علم القرآن، خلق الإنسان، علمه البيان.